ഹലോ ഗൈസ്, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ തമ്മിൽ കണ്ട പോലെ ഈ പ്രൊഡക്ട്സ് അൺബോക്സ് ചെയ്യാനായിട്ട് ഇന്നത്തെ വീഡിയോ. ഇത്ര ചീപ്പ് റേറ്റിൽ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഫ്ലിപ്കാർട്ട് തുറന്ന് നോക്കി കാർട്ടിലൊക്കെ ഇട്ട് വെക്കുന്ന ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. എൻ്റെ കാർട്ടിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് വില കുറവ് കാണുമ്പോൾ നോക്കുന്നത്. ഞാനും ഇതുപോലെ ഈ കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഇത്ര ക്വാണ്ടിറ്റീസ് ഉണ്ടാവും. ലൈക്ക് 8 പീസസ് ഓൾ ഐറ്റംസ് ഇതിലുണ്ട്. ലൈക്ക് ഒരു
അരി കഴുകുന്ന പാത്രം ഉണ്ടായിരുന്നു, അതെന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കണ്ടപ്പോൾ തന്നെ.
പിന്നെ മറ്റേ ക്വാണ്ടിറ്റി അളക്കുന്ന പാത്രം കേട്ടോ, 7 പീസ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഇത്ര ക്വാണ്ടിറ്റി എടുക്കുന്ന അത് ഏറ്റവും ചെറുത് മുതൽ ബിഗ് സൈസ് വരെ അവൈലബിൾ ആട്ടോ അതിൽ. പിന്നെ ഇതിൽ മൂന്നാമതുള്ള ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ പാക്കറ്റ്സ് പൊട്ടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നതിന് പകരം നല്ല വൃത്തിയായിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുള്ള ക്ലിപ്പാണ് അതിനകത്തുണ്ടായിരുന്നത്. നല്ല അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ നല്ല അഫോർഡബിൾ റേറ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇത് മസ്റ്റ് ട്രൈ പ്രൊഡക്റ്റാണ്, വാങ്ങണം. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ്. 18 പീസും മൊത്തത്തിൽ ഈ ഒരു 120 രൂപക്കാട്ടോ ഞാൻ ഈ പാക്ക് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ എൻ്റെ ചാനൽ ഫസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ടൈം കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലിങ്ക് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അസ്സലാമു അലൈക്കും.